എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് the law of correspondence എന്ന യൂണിവേഴ്സൽ ലോയെക്കുറിച്ചാണ്. CORRESPONDANCE എന്ന യൂണിവേഴ്സൽ ലോയുടെ അടിസ്ഥാനം എന്താണെന്ന് ചിന്തിച്ചാൽ അത് UNIVERSE നമുക്ക് നൽകുന്ന പാഠങ്ങളാണെന്ന് പറയാം. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും ആത്മീയവും അനാത്മീയവുമായ പരസ്പരമുള്ള ബന്ധത്തെ ഊർജിതപ്പെടുത്തുന്നത് നമുക്ക് കാണാം. അതുപോലെ ഇന്ന് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെ യാഥാർത്ഥ്യം പരിശോധിച്ചാൽ, അതായത് നമ്മുടെ ചിന്തകളായാലും വിശ്വാസങ്ങളായാലും പ്രവർത്തനങ്ങളായാലും എന്നിവയിലൊക്കെ പ്രതിഫലിക്കുന്നത് ഈ പ്രപഞ്ചം നമ്മോട് പല മാർഗങ്ങളിലൂടെ സംവേദിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് നമ്മോട് നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു. ലോ ഓഫ് CORRESPONDANCE നമ്മുടെ ആന്തരികമായ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും വ്യക്തമായും പറയുന്നുണ്ട്. അതായത് നമ്മുടെ ചിന്തകളും വികാരങ്ങളും ഇവയൊക്കെ എന്തു തന്നെയായിരുന്നാലും അവയുടെ റിഫ്ലക്ഷൻ ഉടൻ തന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, നാം സന്തോഷത്തോടെ ഒരു കണ്ണാടിയിൽ നോക്കിയാൽ അത് സന്തോഷം ആണ് നമുക്ക് പ്രതിഫലിപ്പിക്കുന്നത്. എന്നാൽ ദുഃഖവും നിരാശയുമാണെങ്കിലോ അതും കണ്ണാടിയിൽ റിഫ്ലക്റ്റ് ചെയ്യുമല്ലോ. അതുകൊണ്ട് നമുക്ക് ചുറ്റും മാറ്റം വരുത്താൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്തകളെയാണ്. ഈ പ്രപഞ്ചത്തിൽ ഒരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അതിന് CORRESPONDANCE ആയിട്ട് മറ്റൊരു കാര്യം നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നടക്കും എന്നതാണ് ഈ നിയമം പ്രതിപാദിക്കുന്നത്. UNIVERSE എപ്പോഴും നമ്മോട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതായത് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ അകം ലോകത്ത് എന്തെങ്കിലും അപാകതകൾ ഉണ്ടായാൽ അത് പുറം ലോകത്ത് പ്രതിഫലിക്കും. അതുകൊണ്ട് ആരെയും വിമർശിക്കാതെ നമ്മുടെ ഉള്ളിൽ തിരുത്തലുകൾ വരുത്തിയാൽ അത് ജീവിതത്തിൽ നല്ലത് മാത്രമേ വരുത്തൂ. ഒന്നാലോചിച്ചാൽ പ്രപഞ്ചത്തിലുള്ളതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണിരിക്കുന്നത്. അതുകൊണ്ട് പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന എല്ലാം ഒരു ആന്തരികമായ താളത്താൽ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ആന്തരികമായ ഇടപാടുകളിൽ ഒരു നെഗറ്റീവ് ചിന്ത ഉണ്ടായാൽ നമ്മുടെ ഊർജ നിലവാരം കുറയുകയും കൂടുതൽ പോസിറ്റീവായി നാം ബോധത്തെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണം. UNIVERSE എപ്പോഴും നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അതായത് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നിങ്ങനെ പല മാർഗങ്ങളിലൂടെയും UNIVERSE നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം, എന്താണ് ആവശ്യം എന്ന് UNIVERSE നിരന്തരം ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് UNIVERSE ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യാഥാർത്ഥ്യം നാം അറിയാതെ പോകരുത്. പലരും ഇതൊന്നും അറിയാതെ നിങ്ങളെക്കുറിച്ച് ചില നെഗറ്റീവ് ചിന്തകളും വിശ്വാസങ്ങളും അട്രാക്ട് ചെയ്യുന്നു. അവയുമായുള്ള ഒരു നിരന്തര കൂട്ടുകെട്ടായിരിക്കും ഇതിന്റെ ഫലം. അങ്ങനെ ആഗ്രഹിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ എത്തിച്ചേരും. എന്നാൽ ഈ നിയമം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിനാൽ നമ്മൾ ഒരിക്കലും നെഗറ്റീവായ അനുഭവങ്ങളെ അട്രാക്റ്റ് ചെയ്യുകയോ ബന്ധം സ്ഥാപിക്കുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് ഇത് എല്ലാ വസ്തുക്കൾക്കും ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ്. അതിനേക്കാൾ ഉപരി ഇവയൊക്കെ തമ്മിലുള്ള ആത്മീയ ബന്ധം ഇഴുകിച്ചേർന്ന് കിടക്കുന്നതും വേർപെടുത്താൻ കഴിയാത്തതുമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാകണമെന്ന് UNIVERse ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂതനമായ ആശയങ്ങൾ എപ്പോഴും എല്ലാവരിലും മുള പൊട്ടി വന്നുകൊണ്ടിരിക്കും. ഇവിടെ നമ്മൾ ശരിയായ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നാം വിഭാവനം ചെയ്ത ആഗ്രഹങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുവാൻ കഴിയും. പ്രകൃതിയുമായി ശരിയായ ഒരു ലയനത്തിന് നന്ദി സൂചകമായ മനസ്സാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന എല്ലാറ്റിനെയും അനുമോദിക്കുകയും ചെയ്യണം. UNIVERSE ഇന്റെ കറസ്പോണ്ടൻസിനെ എപ്പോഴും മാനിക്കുക. UNIVERSE നമുക്ക് തരുന്ന സന്ദേശങ്ങളെ മുഖവിലയ്ക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ആ ഒരു ദൈവികത നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും നമ്മുടെ ജീവിതം ശോഭനമാക്കുകയും ചെയ്യും. അങ്ങനെ UNIVERSE ഇന്റെ സന്ദേശങ്ങളെ പ്രാവർത്തികമാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.